കൊല്ലത്ത് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്തു. പനയം ചെമ്മക്കാട് ഇടയിലെ വീട്ടിൽ ഷാജി എന്ന സജി, ഇയാളുടെ മകൻ ഉണ്ണിക്കുട്ടൻ എന്ന അബിൻ എന്നിവരെയാണ് അഞ്ചാലുമൂട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
മുൻവിരോധത്താൽ യുവാവിനെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളാണ് പിടിയിലായത്. പനയം ചെമ്മക്കാട് ഇടയില വീട്ടിൽ ഷാജി എന്ന സജി, ഇയാളുടെ മകൻ ഉണ്ണിക്കുട്ടൻ എന്ന അബിൻ എന്നിവരാണ് അഞ്ചാലുമൂട് പോലീസിന്റെ പിടിയിലായത്. സമീപവാസിയായ പ്രമോദിനെയാണ് ഇവർ കുത്തി പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ മാസം സജി പ്രതിയായ ഒരു കേസിൽ സജിക്കെതിരെ പ്രമോദ് മൊഴി നൽകിയെന്ന വിരോധത്തിലാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം ചെമ്മക്കാട് വായനശാലയുടെ സമീപത്ത് വെച്ച് സജിയും മകനും ചേർന്ന് ബൈക്കിലെത്തിയ പ്രമോദിനെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും കയ്യിൽ കരുതിയിരുന്ന കത്രികയ്ക്ക് വയറ്റിൽ കുത്തുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പ്രമോദിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത അഞ്ചാലുമൂട് പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. അഞ്ചാലുമൂട് പോലീസ് ഇൻസ്പെക്ടർ ഷാഫിയുടെ നേതൃത്വത്തിൽ എസ്ഐ ഗിരീഷ്, എസ്സിപിഒമാരായ സിജു, മഹേഷ്, ശിവകുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.